ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ, kidney stone ആണ്, സർജറി ഇല്ലാതെ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ OPയിൽ ഒരു 5-6 ആൾക്കാർ ഡെയിലി ഈ കിഡ്നി സ്റ്റോണുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ് വരാറുള്ളത്. പല ആളുകളും ഒറ്റമൂലികൾ കുറേ പരീക്ഷിച്ചിട്ടുണ്ടാവും. അതിലൊന്നും യാതൊരു റിസൾട്ടും കിട്ടാതെ ഒരു അവസാന വഴി എന്ന നിലക്കാണ് എൻ്റെ അടുത്ത് വരാറുള്ളത്. മറ്റു ചിലർ പെട്ടെന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് സർജറി പോയി ചെയ്തിട്ടുണ്ടാവും. സർജറി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും kidney stone അതുപോലെ റിപ്പോർട്ടിൽ കാണും. അപ്പോൾ വീണ്ടും സർജറി ചെയ്യും. അങ്ങനെ രണ്ടും മൂന്നും സർജറി കഴിഞ്ഞ് മടുത്തിട്ട് വരുന്ന ആളുകളെയും കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ kidney stone കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കിഡ്നി സ്റ്റോണിൻ്റെ സൈസ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് സ്റ്റോൺ ആണ് എന്ന് ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് അതിൻ്റെ മാനേജ്മെൻറ്റും അതിന് പെട്ടെന്ന് പുറന്തള്ളാനുള്ള വഴികളൊക്കെ ഞാൻ വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിനുള്ള മറുപടികൾ പറഞ്ഞു തരുന്നതായിരിക്കും. kidney stone കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് നമ്മുടെ നടുഭാഗത്ത് കിഡ്നിയുടെ രണ്ട് സൈഡിലും വേദന അനുഭവപ്പെടും. അത് ലിംഗത്തിലേക്ക് വരെ വേദന റേഡിയേറ്റ് ചെയ്ത് വരാറുണ്ട്. അതിനോടൊപ്പം സഹിക്കാൻ പറ്റാത്ത മൂത്രക്കടച്ചിൽ, മൂത്രമൊഴിക്കുമ്പോൾ ബ്ലഡ്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് കഷ്ടപ്പെടുന്ന സ്ത്രീകളും പുരുഷന്മാരും ഇന്ന് വളരെ കൂടുതലാണ്. ഞാൻ ഇത്തരം കേസുകളിൽ ചെയ്യാറുള്ളത്, ഇത്തരം രോഗികൾക്ക് കൃത്യമായിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലിൽ, പ്രത്യേകിച്ച് അവരുടെ ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ പാനീയങ്ങൾ ഏതൊക്കെ കുടിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം മൂത്രത്തിൻ്റെ അളവ് കൂട്ടുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളും വളരെ ഇത്തരം രോഗികൾക്ക് എഫക്റ്റീവാണ്. അതിനോടൊപ്പം നമ്മൾ കൃത്യമായിട്ട് മൂത്രക്കല്ലിനെ പുറന്തള്ളാൻ സഹായിക്കുന്ന മരുന്നുകൾ, പ്രത്യേകിച്ച് ഹോമിയോപ്പതിയിലുള്ള ജർമ്മൻ മരുന്നുകൾ ഇത്തരത്തിലുള്ള കിഡ്നി സ്റ്റോണുള്ള കേസുകളിൽ വളരെ എഫക്റ്റീവാണ്. അത് മൂത്രത്തിൻ്റെ അളവ് കൂട്ടാനും മൂത്രക്കല്ലിനൊക്കെ പുറന്തള്ളാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇത്തരം ചികിത്സാ രീതിയിലൂടെ ഒരുപാട് രോഗികൾക്ക് നമുക്ക് സർജറി കൂടാതെ വളരെ എഫക്റ്റീവായിട്ട് മൂത്രക്കല്ലിനൊക്കെ പുറന്തള്ളാൻ സഹായിക്കാൻ കഴിയാറുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Shahala CH, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കിഡ്നി സ്റ്റോണിൻ്റെ സൈസ് അതുപോലെ ഏത് ടൈപ്പ് സ്റ്റോൺ ആണ് എന്നുള്ളതും ജസ്റ്റ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ നിന്ന് കിട്ടാൻ സഹായിക്കുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് മധുരം ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, പ്രത്യേകിച്ച് ബേക്കറി പലഹാരങ്ങൾ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഫ്രക്ടോസ് കണ്ടൻ്റ് ഉള്ള പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് kidney stone വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം മധുരം കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ യൂറിൻ്റെ മൂത്രത്തിൻ്റെ pH കുറയാനും അത് അസിഡിക് ആവാനും അതുവഴി സ്റ്റോണുകൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഉപ്പ് അധികമായിട്ട് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, ഒരു നോർമൽ ലെവലിൽ ഉപ്പ് എല്ലാവർക്കും ആവശ്യമാണ് ശരീരത്തിന്. പക്ഷെ അമിതമായിട്ട് ഉപ്പിൻ്റെ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ, പുറമേ നിന്നുള്ള പാക്കറ്റ് ഫുഡുകൾ, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ഉപ്പിലിട്ട മീൻ, ഉപ്പിലിട്ട അച്ചാറുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് kidney stone വരാനുള്ള സാധ്യതയും കൂടുതലാണ്. വന്നവർക്കത് വീണ്ടും വീണ്ടും ടെൻഡൻസി വരാനുള്ളതും ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഉപ്പും അതുപോലെ പഞ്ചസാരയും അമിതമായിട്ട് ഉപയോഗിക്കുന്നത് വളരെയധികം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം വെള്ളത്തിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് കൂടുതലായിട്ട് സ്റ്റോൺ ഫോം ചെയ്യാൻ ഒരു കാരണം. പല ഡോക്ടർമാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ. ഈ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ വരും, അതുപോലെ യൂറിൻ്റെ pH കുറയും. അതുവഴി സ്റ്റോണുകൾ, പ്രത്യേകിച്ച് കാൽഷ്യം സ്റ്റോണുകൾ, യൂറിക് ആസിഡ് സ്റ്റോണുകളൊക്കെ കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടുന്നുണ്ടെന്ന് എങ്ങനെ മനസ്സിലാക്കാം? സാധാരണ നമ്മൾ ഒരു 24 മണിക്കൂറിനുള്ളിൽ ഒരു 2 ലിറ്റർ മൂത്രമെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമുക്ക് മൂത്രത്തിൻ്റെ അളവ് കണക്കാക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്ക് മൂത്രത്തിൻ്റെ കളറ് വെച്ച് മനസ്സിലാക്കാൻ പറ്റും. സാധാരണ നമ്മൾ നോർമൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ആളുടെ മൂത്രത്തിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു പെയിൽ യെല്ലോ, ഒരു ലൈറ്റ് യെല്ലോ കളറ് അല്ലെങ്കിൽ സ്ട്രോ കളറായിട്ടുള്ള യൂറിൻ ആയിരിക്കും ഉണ്ടാവുക. അതെപ്പോഴാണ് ഒരു ഡാർക്ക് യെല്ലോയിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ നല്ല കടും മഞ്ഞ നിറത്തിൽ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കാം. ഇനി വളരെ വെള്ളത്തിൻ്റെ പ്യുവർ വെള്ളത്തിൻ്റെ കളറാണ് യൂറിൻ എങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ശരീരത്തിൽ വെള്ളം കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. വളരെ കൂടുതലായിട്ടും വേണ്ട, വളരെ കുറവാവാനും പാടില്ല. നമ്മുടെ വെയിറ്റിനനുസരിച്ച് ഒരു മീഡിയം ലെവലിൽ വെള്ളം നമുക്ക് ശരീരത്തിലേക്ക് എത്തിക്കണം. അതിനനുസരിച്ച് നമുക്കതിൻ്റെ സ്റ്റോൺ രൂപപ്പെടുന്നതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ തടയാൻ പറ്റും. അപ്പോൾ ഇത്രയും മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് കിഡ്നി സ്റ്റോണിൻ്റെ പല ലക്ഷണങ്ങളും നമുക്ക് തുടക്കത്തിൽ കാണാറില്ല. കാരണം kidney stone രൂപപ്പെടുന്ന സമയത്ത് അത് വളരെ സൈലൻ്റ് ആയിട്ടായിരിക്കും കിഡ്നിക്കകത്ത് കിടക്കുന്നുണ്ടാവുക. അതിൻ്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അത് കിഡ്നിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്തിട്ട് താഴേക്ക് ട്യൂബിലേക്ക് ഇറങ്ങി വരുന്നൊക്കെ സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് ലക്ഷണങ്ങൾ ഈ രോഗികൾ കാണിക്കാറുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പുറം ഭാഗത്ത് കിഡ്നിയുടെ രണ്ട് വശങ്ങളിലായിട്ട് വേദന അനുഭവപ്പെടും. ആ വേദന താഴേക്ക് വരും. പ്രത്യേകിച്ച് മൂത്രവാഹിനി കുഴലിലൂടെ ഈ കല്ലിറങ്ങുന്ന സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന താഴേക്ക് ഇറങ്ങി വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ നമ്മുടെ ലിംഗഭാഗത്തേക്കൊക്കെ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ലിംഗഭാഗത്തേക്കൊക്കെ കൂടുതലായിട്ട് വേദന അനുഭവപ്പെടാറുണ്ട്. അതുപോലെ മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, മൂത്രമൊഴിക്കുമ്പോൾ വേദന, കടച്ചിൽ, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശം കാണുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നുക, ഇത്തരത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ലക്ഷണങ്ങളൊക്കെ രോഗികൾ കാണിക്കാറുണ്ട്. അതും ഈ kidney stone എവിടെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ പൊസിഷൻ എവിടെയാണ് എന്നത് വെച്ചാണ് ഇത്തരം ലക്ഷണങ്ങളും ഓരോരുത്തരിലും കാണുക. എല്ലാവർക്കും ഒരേ ലക്ഷണങ്ങളായിരിക്കില്ല കാണുന്നത്. ചില ആളുകൾക്ക് അതികഠിനമായിട്ടുള്ള വേദനയോടൊപ്പം പനി ഉണ്ടാവും, വിറയലുണ്ടാവും, ഛർദി ഉണ്ടാവും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ എമർജൻസി ആയിട്ടൊരു ഡോക്ടറെ കണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. സാധാരണ കിഡ്നി സ്റ്റോണിൻ്റെ പൊസിഷൻ കിഡ്നിയിലാവാം, അല്ലെങ്കിൽ കിഡ്നിയിലേക്ക് താഴെ, അല്ലെങ്കിൽ ട്യൂബിലാവാം, അല്ലെങ്കിൽ ട്യൂബിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ മൂത്രാശയത്തിൻ്റെ അകത്താവാം. അങ്ങനെ പല പൊസിഷനിലും നമ്മൾ കിഡ്നി സ്റ്റോണുകൾ കാണാറുണ്ട്.
അപ്പോൾ kidney stone പലരും ചോദിക്കുന്നത് എത്ര സൈസ് വരെ നമുക്ക് മരുന്നുകളില്ലാതെ അല്ലെങ്കിൽ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് സർജറി ഇല്ലാതെ നമുക്ക് പുറത്ത് കളയാൻ പറ്റുമെന്ന് പല ആളുകളും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സാധാരണ 3 mm താഴെയുള്ള കല്ലുകളാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു സപ്പോർട്ടും കൂടാതെ തന്നെ നമുക്ക് വെള്ളം ധാരാളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മൂത്രക്കല്ലിനെ പുറന്തള്ളാൻ പറ്റും. ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് അത് പുറത്തേക്ക് വരുന്നതാണ്. ഒരു 3 മുതൽ 6 mm വരെയുള്ള കല്ലുകളാണെങ്കിൽ നമുക്ക് ഒരു 60% കേസുകളും നമുക്ക് അസിസ്റ്റൻസ് ഒന്നും ഇല്ല, സപ്പോർട്ടൊന്നും ഇല്ലാതെ തന്നെ അത് പുറത്ത് പോവും. 40% കേസുകളിൽ നമുക്ക് അതിന് മൂത്രത്തിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന മരുന്നുകളോ അല്ലെങ്കിൽ ഭക്ഷണത്തിലും വെള്ളത്തിലൊക്കെ കൂടുതലായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ ഒരു 40% കേസിൽ പുറത്ത് പോകാറുള്ളൂ. ഇനി ഒരു 6നും 9നും mm ഇടയിലുള്ള കല്ലുകളാണെങ്കിൽ 20% മാത്രമേ നമുക്ക് സാധാ പോലെ അത് മൂത്രത്തിലൂടെ പുറന്തള്ളാറുള്ളൂ. ബാക്കിയുള്ള കേസുകളിലൊക്കെ നമുക്ക് മരുന്നുകൾ വേണ്ടി വരും. മരുന്നുകൾ ഉപയോഗിച്ച് മാത്രമേ അത് പുറത്തേക്ക് പോവാറുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു 9-10 mm അതിൻ്റെ താഴേക്കുമുള്ള കല്ലുകളാണെങ്കിൽ നമുക്ക് നമ്മുടെ ഭക്ഷണ രീതിയിലൂടെയും മരുന്നുകളുടെ സഹായത്തോടും കൂടെ നമുക്ക് പുറന്തള്ളാൻ കഴിയുന്നതാണ്. ചുരുക്കം ചില കേസുകളിൽ ഒരുപാട് കാലം ഈ കല്ലുകൾ കിടന്നു കഴിഞ്ഞാൽ അത് ഹാർഡായി കഴിഞ്ഞാലാണ് നമുക്ക് മരുന്നിലൂടെ പുറന്തള്ളാൻ ഒരു പ്രയാസം അനുഭവപ്പെടുക. അല്ലെ അത്തരം കേസുകൾ ചില കേസുകൾ നമ്മൾ സർജറിയിലേക്ക് വിടാറുണ്ട്. പക്ഷേ ഭൂരിഭാഗം കേസുകളിലും നമ്മൾ OP-യിൽ കാണുന്നത് ചെറിയ കല്ലുകളായിരിക്കും. ചെറിയ കല്ലുകൾ തുടക്കത്തിലേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. പല ആളുകളും വിചാരിക്കുക ചെറിയ കല്ലല്ലേ, ലക്ഷണങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇത് ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്തരം ആളുകളോട് ഞാൻ പറയാറുള്ളത്, നിങ്ങൾ എപ്പോഴാണോ കിഡ്നി സ്റ്റോണിൻ്റെ ബുദ്ധിമുട്ട് തുടങ്ങുന്നത് അല്ലെങ്കിൽ എപ്പോഴാണോ അത് കണ്ടെത്തുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അതിനെ നമുക്ക് പുറത്തേക്ക് തള്ളാൻ പറ്റും. കൂടുതൽ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഹാർഡ്നെസ് കൂടും, അതിൻ്റെ കട്ടിപ്പ് കൂടും, അതുപോലെ തന്നെ അതിൻ്റെ സൈസ് കൂടും. അപ്പോൾ സർജറി മാത്രമേ ഒരു ഓപ്ഷനായിട്ട് വരുള്ളൂ. അപ്പോൾ സർജറി ഇല്ലാതെ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം രോഗാവസ്ഥകളെ മാറ്റണം എന്നുണ്ടെങ്കിൽ നേരത്തെ കണ്ടെത്തി നേരത്തെ അതിനനുസരിച്ചുള്ള മാനേജ്മെൻറ്റും ട്രീറ്റ്മെൻറ്റും എടുക്കാനും കൂടെ ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തരം കേസുകളിൽ ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് പേഷ്യൻസിനോട് പറയാറുള്ളത് ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഓക്സലൈറ്റ് കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പറയും. കാരണം നമ്മുടെ സാധാരണ കോമൺ 90% കേസിലും കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോണുകളാണ് കൂടുതലായിട്ട് കാണുന്നത്. അതായത് ശരീരത്തിൽ കാൽഷ്യം കുറഞ്ഞ് ഓക്സാലേറ്റ് എന്ന കണ്ടന്റ് കൂടുമ്പോഴാണ് ഇത് അടിഞ്ഞിട്ട് ഒരു ക്രിസ്റ്റലായിട്ട് ശരീരത്തിൽ രൂപപ്പെടുന്നത്. അപ്പോൾ ഓക്സലേറ്റ് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചെടികളിൽ ഇലകളിലൊക്കെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കണ്ടന്റാണ് ഈ ഓക്സാലൈറ്റ്. അത് സാധാരണ ഈ ഓക്സാലൈറ്റ് അടിഞ്ഞു കൂടിയാൽ സാധാരണ ഓക്സാലൈറ്റ് പെട്ടെന്ന് മൂത്രത്തിലൂടെ പുറന്തള്ളിപ്പോവില്ല. അതെപ്പോഴും ഒരു അടിഞ്ഞു കൂടുന്ന സ്വഭാവമുള്ള ഒരു കണ്ടന്റാണ് ഓക്സലേറ്റ്. അപ്പോൾ അത് അടിഞ്ഞുകൂടി മറ്റ് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തൈറോയ്ഡ് ഗ്രന്ഥിയിൽ പോയി അടിഞ്ഞുകൂടാം, ശരീരത്തിൻ്റെ മറ്റ് കോശങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിച്ച് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വരെ കുറയ്ക്കുന്ന ഒരു കണ്ടന്റാണ് ഓക്സലേറ്റ്. അതേ ഒരു ഓക്സലേറ്റ് തന്നെയാണ് നമ്മുടെ മൂത്രാശയത്തിലും വന്ന് അടിഞ്ഞിട്ട് നമുക്ക് കല്ലുകളായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ ഈ ഓക്സലേറ്റ് കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ ഞാൻ പൂർണ്ണമായിട്ടും ഇത്തരം രോഗികളോട് അവോയ്ഡ് ചെയ്യാൻ പറയാറുണ്ട്, കഴിക്കരുത് എന്ന് തന്നെ പറയാറുണ്ട്. കാരണം ഓക്സലേറ്റ് വളരെ ഡേഞ്ചറാണ്. അതിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ചോക്ലേറ്റ്സ്. പ്രത്യേകിച്ച് ഡാർക്ക് ചോക്ലേറ്റ്സിൽ ഒരു കാൽ കപ്പ് ചോക്ലേറ്റ്സ് എടുത്താൽ അതിൽ ഏകദേശം 50 മുതൽ 75 മില്ലിഗ്രാംസ് വരെ ഓക്സലേറ്റ്സ് കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ചോക്ലേറ്റ്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. നട്ട്സുകൾ, പ്രത്യേകിച്ച് ബദാം, വാൾനട്ട്, കാഷ്യൂനട്ട് പോലെയുള്ള നട്ട്സുകൾ, ഡ്രൈഡ് ഫ്രൂട്ട്സുകൾ, ഉണക്കമുന്തിരി അല്ലെങ്കിൽ അത്തരം ഡ്രൈഡ് ഫ്രൂട്ട്സുകൾ, അതുപോലെ തന്നെ ചില സീഡുകൾ, വിത്തുകൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഓട്സിലും ഒരു 15 മില്ലിഗ്രാം നമുക്ക് ഓക്സലേറ്റ് ഉണ്ട്. അപ്പോൾ ഓട്സിൻ്റെ ഉപയോഗം കുറക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സോയാ പ്രൊഡക്റ്റുകൾ എന്ന് പറയുമ്പോൾ soya milk, soya paneer, soya sauce. Chinese ഫുഡുകളിലൊക്കെ ഒരുപാട് സോയാ സോസുകൾ ഇപ്പോൾ ഡെയിലി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ചൈനീസ് ഫുഡുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പയറ് വർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് വൻപയർ, ചെറുപയർ പോലെയുള്ള പയറ് വർഗ്ഗങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ പൊട്ടറ്റോ, നമ്മൾ ഉരുളക്കിഴങ്ങും അതിൻ്റെ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളും, ഫ്രഞ്ച് ഫ്രൈസ് ആയിക്കോട്ടെ, പൊട്ടറ്റോ ചിപ്സ് ആയിക്കോട്ടെ, അതും പൂർണ്ണമായിട്ട് കുറക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് ഓക്സലേറ്റ് കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ. അതുപോലെ തന്നെ ഇലക്കറികൾ, ഒരു സസ്യം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയിലാണ് കൂടുതലായിട്ട് ഓക്സലേറ്റ് ഉള്ളത്. അതുകൊണ്ട് ഇലക്കറികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അമിതമായിട്ടുള്ള ഉപ്പ്, അമിതമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇത്തരം രോഗികൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ പറയാറുണ്ട്. പ്രത്യേകിച്ച് സിട്രേറ്റ് കണ്ടന്റുള്ള നാരങ്ങ വെള്ളം. നാരങ്ങ ഒരു ഒന്നോ രണ്ടോ നാരങ്ങ നമ്മൾ ഫ്രഷ്ലി പിഴിഞ്ഞെടുത്ത നാരങ്ങ ഉപയോഗിച്ചുണ്ടാക്കിയ വെള്ളം ഡെയിലി ഞാൻ കുടിക്കാൻ രോഗികളോട് പറയാറുണ്ട്. അത് വളരെ എഫക്റ്റീവാണ്. കാരണം നമ്മുടെ ഈ സിട്രേറ്റ് പോയിട്ട് കാൽഷ്യമായിട്ട് ബൈൻഡ് ചെയ്തിട്ടൊക്കെ അതിനെ പുറന്തള്ളാൻ സഹായിക്കുന്നുണ്ട്. കുമിഞ്ഞു കൂടുന്ന ഒരു ടെൻഡൻസി അതിനില്ല. അതുകൊണ്ട് തന്നെ കല്ലിനൊക്കെ പുറന്തള്ളാൻ അല്ലെങ്കിൽ കല്ല് രൂപപ്പെടുന്നത് തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ തടയാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ സിട്രേറ്റ് കണ്ടന്റുള്ള നാരങ്ങ വെള്ളം. അപ്പോൾ ഡെയിലി ഇത് പേഷ്യൻസിനോട് നമ്മൾ കുടിക്കാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ സാധാ വെള്ളം ഡെയിലി നിങ്ങൾ 1-2 ലിറ്റർ വെള്ളം കുടിക്കുക. അല്ലെങ്കിൽ തഴുതാമയിട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം, അല്ലെങ്കിൽ നമുക്ക് ബാർലിയിട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കുടിക്കാം. അതിനോടൊപ്പം നമുക്ക് കരിക്കിൻ വെള്ളം വളരെയധികം നല്ലതാണ്. അല്ലെങ്കിൽ ജീരകമിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. അത്തരത്തിലുള്ള പാനീയങ്ങൾ വളരെ എഫക്റ്റീവാണ്. കാരണം മൂത്രത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റി കൂട്ടാൻ സഹായിക്കുന്ന പാനീയങ്ങളാണ് ഈ ലിസ്റ്റിൽ പറഞ്ഞ എല്ലാ ഡ്രിങ്ക്സും. അത് നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം ഞാൻ മേൽ പറഞ്ഞ കാര്യങ്ങൾ ഭക്ഷണങ്ങളിൽ ഒഴിവാക്കേണ്ടത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കഴിക്കേണ്ടത് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം രോഗങ്ങളെ ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും, അല്ലെങ്കിൽ വീണ്ടും വരാതിരിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പല ആളുകളും ഇത് സർജറി 2-3 തവണ ചെയ്ത് സർജറി മടുത്ത് വരുന്ന ആളുകളാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. അപ്പം അത്തരം രോഗികളോടാണ് ഇത് കൂടുതലായിട്ട് പറയുന്നത്. നിങ്ങൾ സർജറിക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പല ഒറ്റമൂലികളും പരീക്ഷിച്ച് മടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതിനോടൊപ്പം നമ്മൾ റെഡ് മീറ്റ്, നമ്മൾ ബീഫ്, മട്ടന് പോലെയുള്ള റെഡ് മീറ്റിൻ്റെ ഉപയോഗം കൂടുതലായിട്ട് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം യൂറിക് ആസിഡ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ അത് അടിഞ്ഞു കൂടിയിട്ട് യൂറിക് ആസിഡ് സ്റ്റോണുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് കണ്ടൻറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡ് മീറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ കടല, പരിപ്പ് വർഗ്ഗങ്ങളും കൂടെ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക, മധുരം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഒഴിവാക്കുക. ഞാൻ ഈ പറഞ്ഞ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇത്തരം രോഗാവസ്ഥകളെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റോണിൻ്റെ സൈസും ഏത് ടൈപ്പ് സ്റ്റോണാണെന്ന് ജസ്റ്റ് നിങ്ങൾ WhatsApp ചെയ്യുക. അതിനനുസരിച്ചുള്ള ഒരു മാനേജ്മെൻറ്റും ട്രീറ്റ്മെൻറ്റും ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഞാൻ ഇത്തരം കേസുകളിൽ ചെയ്യാറുള്ളത് ഹോമിയോപ്പതിയിലുള്ള ജർമ്മൻ മരുന്നുകൾ വെച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ്. നമ്മുടെ കിഡ്നിയുടെ അല്ലെങ്കിൽ മൂത്രാശയത്തിൻ്റെ ഏത് ഭാഗത്തൊക്കെയാണോ ഈ ബുദ്ധിമുട്ടുള്ളത് അവിടെ ആക്ട് ചെയ്യുന്ന മെഡിസിൻസാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. പ്രത്യേകിച്ച് ഓരോ പാർട്ടിലും എഫക്റ്റീവായിട്ട് ആക്ട് ചെയ്യുന്ന മെഡിസിൻസ് നമുക്കുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് സരസബാറില്ല അല്ലെങ്കിൽ ട്രിബുലസ്, അപ്പിസ് പോലെയുള്ള ഒരുപാട് നാച്ചുറലായിട്ടുള്ള കണ്ടന്റിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്ന മെഡിസിൻസ് ഇത്തരം രോഗാവസ്ഥകളിൽ ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് രോഗിയുടെ വിവരങ്ങൾ അറിയണം, അതിനനുസരിച്ചുള്ള മരുന്നുകളാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സ്റ്റോണിൻ്റെ സൈസ് ഒന്ന് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതലായിട്ട് സംശയങ്ങളാണെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ doctor Shahala CH, doctor Basils homeo hospital, Pandikkad.